കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന് മുപ്പത് കോടി അൻപത്തിമൂന്ന് ലക്ഷത്തിന്റെ ബജറ്റ് ഭവന കാർഷിക പദ്ധതികൾക്കാണ് ബജറ്റിൽ പ്രാധാന്യം നൽകിയിട്ടുള്ളത് മുപ്പത് കോടി അൻപത്തിമൂന്ന് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്ന് രൂപ വരവും മുപ്പത് കോടി പതിനഞ്ച് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി എട്ട് രൂപ ചെലവും മുപ്പത്തിയേഴ് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി പതിമൂന്ന് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീലത ശശി അവതരിപ്പിച്ചത് മാലിന്യത്തിന് നികുതി വരുമാന ഇനത്തിൽ അറുപത്തയ്യ അറുപത്തി ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയും നികുതി വരുമാന ഇനത്തിൽ അമ്പത്തൊന്ന് ലക്ഷത്തി എൺപത്താറായിരം രൂപ രൂപയും അനിവാര്യ ചുമതലകൾക്കായി സംസ്ഥാന സർക്കാർ ജനറൽ പർപ്പസ് ഗ്രാൻഡ് ഇനത്തിൽ നൽകുന്ന ഒരു കോടി എൺപത്തി അയ്യായിരത്തി എഴുപത്തി മൂവായിരം ഒരു കോടി എഴുപത്തി എൺപത്തഞ്ച് ലക്ഷത്തി എഴുപത്തി മൂവായിരം കോടി രൂപയും പദ്ധതി ചിലവനായി ലഭിക്കുന്ന ആറ് കോടി അമ്പത്തിനാല് ലക്ഷത്തി പതിനായിരം രൂപയും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇനത്തിൽ ലഭിക്കുന്ന ഏഴ് കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയും മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പദ്ധതി വഴി ലഭിക്കുന്ന ഏഴ് കോടി എഴുപത്തൊമ്പത് ലക്ഷം രൂപയും പദ്ധതിക്കും കാർഷിക മേഖലയ്ക്കും സംസ്കരണത്തിനുമാണ് പ്രാധാന്യം നൽകിയിട്ടുള്ളത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആണ് വിവിധ മേഖലകളായി വിഭാവനം ചെയ്തിട്ടുള്ളത് ആയിരം മുഖേന ലഭിക്കുന്ന പദ്ധതി പണം പൂർണ്ണമായും വിനിയോഗിക്കുന്നതാണ് കേരള പഞ്ചായത്ത് രാജ്യത്തിലെ ആയിരത്തി പ്രകാരമുള്ള മൂന്നാം പട്ടികയിലെ ഇരുപത്തിയേഴാം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സബീന എസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കായംകുളം